ഹലോ, ഇന്നത്തെ ദിവസത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് രാവിലെ ഞങ്ങൾ കഴിക്കാനായിട്ട് ഗോതമ്പ് പുട്ടും മുട്ടക്കറിയാണ് കേട്ടോ. അപ്പോൾ കറി വെക്കാനുള്ള സവാളയും ഇഞ്ചിയും പച്ചമുളകും വേപ്പിലയും കൂടി കുക്കറിലിട്ട് പാകത്തിന് ഉപ്പും കുറച്ച് മഞ്ഞൾപ്പൊടിയും വെള്ളവും കൂടി ചേർത്ത് വേവിക്കാൻ വെക്കുന്നുണ്ട് കേട്ടോ. കാരണം എനിക്ക് എന്താ സവാള കടിക്കുന്നത് ഇഷ്ടമല്ല, അത് സോഫ്റ്റായി കിട്ടും കേട്ടോ കുക്കറിലിട്ടിട്ടുണ്ടെങ്കിൽ. അപ്പോൾ എന്നിട്ട് രണ്ട് വിസിലടിച്ചിട്ടോ. രണ്ട് വിസിലടിച്ചപ്പോഴേക്കും സ്റ്റൗ ഓഫ് ചെയ്തു കേട്ടോ. പിന്നെ ദേ കട്ടൻ കാപ്പി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാനൊരു ഗ്ലാസ് കാപ്പി കുടിക്കട്ടെ കേട്ടോ. പുട്ടിന് പൊടി എടുത്ത് വെച്ചിട്ടേ ഉള്ളൂ, നനച്ചിട്ടില്ല കേട്ടോ. ഗോതമ്പ് പൊടിയാണ്. ഗോതമ്പ് പൊടി എന്ന് വെച്ചാൽ റേഷൻ കടയിൽ നിന്ന് വാങ്ങുന്ന ആട്ടപ്പൊടിയില്ലേ, അതാണ് കേട്ടോ. ഇത് പീലിമോൾക്ക് അംഗനവാടിയിൽ നിന്ന് കിട്ടിയതാണ്. അപ്പോൾ കാപ്പിക്ക് നല്ല ചൂടുണ്ട് കേട്ടോ. ഞാൻ ഊതി ഊതി കുടിക്കുവാണേ. അപ്പോൾ അതേ മുട്ട പുഴുങ്ങി തൊണ്ടൊക്കെ പൊളിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അഞ്ച് മുട്ട എടുത്തിട്ടുണ്ട് കേട്ടോ. ചിലപ്പോൾ മോളും അഖിലൊക്കെ വരും, അതുകൊണ്ട് അഞ്ച് മുട്ട എടുത്തിട്ടുണ്ട്. തേങ്ങ ചിരണ്ടാൻ മടിയുള്ള ഞാൻ പുട്ടിനുള്ള തേങ്ങ ചിരണ്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ കറിക്കുള്ള സവാള കുക്കറിൽ വെന്തിരിക്കുന്നുണ്ട്. അപ്പോൾ അതേ പൊടി നനക്കാൻ പോവാണ്. ഇതും എനിക്കൊരു ടാസ്ക്കാണ് കേട്ടോ, ഗോതമ്പ് പൊടി ആയതുകൊണ്ടാണ്. മറ്റേ നമ്മുടെ സ്റ്റീം പുട്ടുപൊടിയൊക്കെ ആണെങ്കിൽ നമ്മൾ വെള്ളം കുറച്ച് കൂടുതൽ ഒഴിച്ചാലല്ലേ നനക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അത് പുട്ടിനുള്ള പൊടി നനച്ച് കഴിഞ്ഞു. ഇനി കറി താളിക്കാൻ പോവാണ് കേട്ടോ. താളിക്കാന്ന് വെച്ചാൽ മഞ്ഞൾപ്പൊടിയും ഉപ്പും ചേർത്തിട്ടുണ്ടായിരുന്നു വേവിക്കാൻ നേരത്ത്. പിന്നെ മുളക് പൊടി ഇട്ടിട്ടില്ല. അപ്പോൾ ഇത് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചതിന് ശേഷം അതിലേക്ക് കുറച്ച് സവാള ഇട്ടു കേട്ടോ. എന്നിട്ട് മഞ്ഞൾപ്പൊടിയും അല്ല സോറി മുളക് പൊടിയും മല്ലിപ്പൊടിയും ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് മൂപ്പിച്ചെടുത്തിട്ട് ഈ എന്താ സവാളയുടെ ആ ഗ്രേവി ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് നമുക്കതിലേക്ക് തേങ്ങ അരച്ച് വെച്ചിട്ടുണ്ട്, അരപ്പ് ചേർത്ത് കൊടുക്കാം. ആവശ്യത്തി ആവശ്യത്തിനുള്ള വെള്ളവും കൂടി ഒഴിച്ചു കൊടുത്തു. എന്നിട്ട് നമ്മുടെ മുട്ട പുഴുങ്ങി വെച്ചിരിക്കുന്നത് എടുത്തിട്ട് കൊടുത്തു കേട്ടോ. അപ്പോൾ ഇനി ഇതൊന്ന് തിളച്ച് വന്നാൽ കറി റെഡിയാവും. കറി റെഡി ആയിട്ടുണ്ട്. ഒന്ന് വറ്റണം കേട്ടോ. അപ്പോൾ ഞാൻ അടുത്ത സ്റ്റവിലേക്ക് മാറ്റി വെച്ചിട്ടും പുട്ട് വെക്കാൻ പോവാണേ. അപ്പോൾ ഞാനിന്ന് കണയിലാണ് കേട്ടോ പുട്ടുണ്ടാക്കുന്നത്. നാല് കഷ്ണം പുട്ട് ഉണ്ടാക്കുന്നുള്ളൂ, നാല് കഷ്ണം, അതെ രണ്ട് കണ. അപ്പോൾ ദേ പുട്ടും മുട്ടക്കറിയും റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ രാവിലത്തെ ഫുഡ് കഴിക്കുവാണേ. സവാള ഇങ്ങനെ നല്ലോണം വേവുന്നതുകൊണ്ട് നല്ല തിക്ക് ഗ്രേവി ആയിട്ട് കിട്ടും കേട്ടോ. പിന്നെ തേങ്ങയും കൂടി അരച്ച് ചേർത്തിട്ടുണ്ടല്ലോ.
അപ്പോൾ മോനും കൊടുത്തു, ഞാനും കഴിച്ചു കേട്ടോ. കട്ടൻ കാപ്പിയാണ് കേട്ടോ. പിന്നെ ഇതേ ഉച്ചത്തേക്ക് അയില കിട്ടിയിട്ടുണ്ട്. നല്ല പച്ച അയിലയാണ് കേട്ടോ. ഇതിന് അമ്പത് രൂപയേ ഉള്ളൂ. അതുണ്ടായിരുന്നുള്ളൂ കേട്ടോ. ഞാൻ ചെന്നപ്പോഴേക്കും തീർന്നു പോയായിരുന്നു. ആകെ ഇതുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഞാൻ ആ മൂന്ന് അയില വാങ്ങി. ഓരോന്നും മൂന്ന് പീസ് വീതമാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാനിന്ന് മാങ്ങയിട്ട് മുളക് ചാറാണ് കേട്ടോ വെക്കാൻ പോകുന്നത്. അപ്പോൾ അതിനായിട്ട് ഇവിടെ ഇഞ്ചി ചതക്കാൻ വെച്ചിട്ടുണ്ട്, മാങ്ങ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, സവാള അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, പച്ചമുളക്, വേപ്പില ഇത്ര ഉണ്ട് കേട്ടോ. അപ്പോൾ ഇഞ്ചി ഒന്ന് ചതച്ചെടുക്കുവാണ്. ചട്ടിയിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ആദ്യം തന്നെ കുറച്ച് ഉലുവയും കടുകും താളിക്കുന്നുണ്ട് കേട്ടോ. കടുക് പൊട്ടി ഉലുവയൊന്ന് മൂത്ത് വന്നപ്പോഴേക്കും ചതച്ച് വെച്ചിരിക്കുന്ന ഇഞ്ചി ഇട്ട് കൊടുക്കുകയാണ്. ഇഞ്ചി കുറച്ച് അധികം എടുത്തിട്ടുണ്ട് കേട്ടോ. ഇഞ്ചി ഒന്ന് അതിൻ്റെ പച്ചമണം മാറി വന്നപ്പോഴേക്കും വേപ്പില ഇട്ട് കൊടുത്തു. പിന്നെ ഒരു മൂന്ന് പച്ചമുളകും ഒരു സവാള അരിഞ്ഞതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. കൂടെ തന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുത്ത് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. പിന്നെ പൊടികൾ ഇട്ട് കൊടുക്കണം കേട്ടോ. മല്ലിപ്പൊടിയും മുളക് പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ പൊടികൾ വാടി വന്നപ്പോഴേക്കും വെള്ളം ഒഴിച്ച് അരിഞ്ഞ് വെച്ചിരിക്കുന്ന മാങ്ങയും കൂടി ഇട്ട് കൊടുത്തു കേട്ടോ. എന്നിട്ട് ഒന്ന് ഇളക്കി കൊടുത്തു. മാങ്ങയിട്ട് ഒന്ന് തിളച്ച് വന്നപ്പോഴേക്കും നമ്മുടെ അയില കഷ്ണങ്ങൾ ഓരോന്നായിട്ട് ഇട്ട് കൊടുത്തു കേട്ടോ. മൂന്ന് അയിലയിൽ രണ്ടെണ്ണത്തിൽ മുട്ട ഉണ്ടായിരുന്നു കേട്ടോ, അതും കൂടി ഇട്ടു. അങ്ങനെ നമ്മുടെ അയിലക്കറി അടുപ്പിലായിട്ടുണ്ട് കേട്ടോ. അതിന് കുറച്ച് പണികളുണ്ട്. ആദ്യം തന്നെ ഞാൻ ഈ കൗണ്ടർ ടോപ്പിൻ്റെ അവിടെ ഒന്ന് തുടച്ചിട്ടു കേട്ടോ. അവിടെ വെള്ളമൊക്കെ വീണിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് തുടച്ചൊക്കെ ക്ലീൻ ചെയ്തു. ഇനി കുറച്ച് പാത്രങ്ങൾ കഴുകാണ്ട് അതൊന്ന് കഴുകി വരട്ടെ കേട്ടോ. അപ്പോൾ പാത്രങ്ങളെല്ലാം കഴുകി കഴിഞ്ഞിട്ടോ ഇന്നത്തെ എൻ്റെ ഉച്ചവരെയുള്ള ജോലിയെല്ലാം തീർന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കറി എന്തായെന്ന് നോക്കാം കേട്ടോ. അപ്പോൾ ഈ സമയത്ത് ഞാൻ ഉപ്പ് നോക്കുന്നുണ്ട്. ഞാനെപ്പോഴും ആ ഒരു സ്പൂൺ ഉപ്പാണ് കേട്ടോ ഇടാറ്. അത് കറക്റ്റായിരിക്കും. പിന്നെ കറിയുടെ ക്വാണ്ടിറ്റി കുറവാണെങ്കിൽ കുറച്ച് കുറയ്ക്കും കേട്ടോ. അപ്പോൾ ഉപ്പൊക്കെ കറക്റ്റാണ്. പിന്നെ ഇത് ടേസ്റ്റ് ചെയ്യാനായിട്ട് മോൻ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവന് ഇഷ്ടമായി എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇത്രേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണേ. അതുപോലെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോകരുതേ. Okay, bye.